ഇടുക്കിയിലെ ഓഫ് റോഡ് ജീപ്പ് സവാരികൾക്ക് മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തി ജില്ലാ ഭരണകൂടം. അപകടരഹിതമായ ഓഫ് റോഡ് റൂട്ടുകൾ കണ്ടെത്തി പഞ്ചായത്തുകൾ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ജീപ്പിൽ സഞ്ചരിക്കേണ്ട ആളുകളുടെ എണ്ണവും അപകടരഹിതമായ റൂട്ടും നിശ്ചയിക്കും.
ഇടുക്കി ജില്ലയിലെ അപകടരഹിതമായ ജീപ്പ് സഫാരിക്കായി ഡി ടി പി സിയുടെ മേൽനോട്ടത്തിൽ കേന്ദ്രീകൃത ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്താനാണ് തീരുമാനം. ഡ്രൈവറെ കൂടാതെ പരമാവധി ഏഴ് പേർക്ക് മാത്രം ഒരു ജീപ്പിൽ സഞ്ചരിക്കാം. ജി പി എസ് ട്രാക്കിംഗ് സംവിധാനം നിർബന്ധമാക്കും. രാവിലെ നാല് മുതൽ വൈകിട്ട് ആറ് വരെ മാത്രമാണ് സവാരി അനുവദിക്കുക. റൂട്ടിന്റെ ദൈർഘ്യമനുസരിച്ച് ഒരു ജീപ്പിന് പരമാവധി ഒരു ദിവസം രണ്ട് ട്രിപ്പ് വരെ എടുക്കാം. അംഗീകൃത ഓഫ് റോഡ് പാതകളിൽ സ്വകാര്യ വാഹനങ്ങളെ അനുവദിക്കില്ല. ഓഫ് റോഡ് സവാരി നടത്തുന്ന ഡ്രൈവർമാർക്ക് പ്രത്യേക പരിശീലനവും തിരിച്ചറിയൽ രേഖയും നൽകും. നിരക്ക് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ സബ് കളക്ടർമാരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ജൂലൈ പതിനാറ് മുതൽ ഓഫ് റോഡ് ജീപ്പ് സഫാരികൾ പുനരാരംഭിക്കാൻ കഴിയുമെന്നാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ പറയുന്നത്. അതേസമയം ഓഫ് റോഡ് ജീപ്പ് സഫാരികൾ നിരോധിച്ച ജില്ലാ കളക്ടർക്കെതിരെ തൊഴിലാളികൾ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് തൊഴിലാളികളുടെയും യൂണിയനുകളുടെയും ആവശ്യം. ജനം, ഇടുക്കി.